നമസ്കാരം. കേരളീയ പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി നോർക്ക റൂട്ട്സ് വഴി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ നിലവിൽ വന്നു. 1.2 ലക്ഷം കുടുംബാംഗങ്ങൾ എൻറോൾ ചെയ്തു. ഇതിലൂടെ 4 ലക്ഷത്തിനു മുകളിൽ പ്രവാസി കേരളീയ കുടുംബാംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പദ്ധതിയുടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ New India Assurance DGM Joyce Atheesh Norka Roots CEO Ajith കൊളാശ്ശേരിക്ക് കൈമാറി. പദ്ധതിയിൽ ചേർന്നതിനുള്ള സമയപരിധി നവംബർ 30 വരെയാണ് നീട്ടിയത്. നോർക്ക Pravasi ID, student ID, NRK ID കാർഡുകൾ ഉള്ളവർക്ക് പദ്ധതിയിൽ എൻറോൾ ചെയ്യാനാകും. ഒരു കുടുംബത്തിന്, അതായത് ഭർത്താവ്, ഭാര്യ, 25 വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾ എന്നിവരാണെങ്കിൽ 13,411 രൂപ പ്രീമിയത്തിൽ അധികമായി ഒരു കുട്ടി 4130 രൂപ. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസിനും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസിനും ഉറപ്പാക്കുന്നതാണ് പദ്ധതി. വ്യക്തിഗത ഇൻഷുറൻസിന് 18 മുതൽ 70 വയസ്സ് വരെ 8101 രൂപ. കേരളത്തിലെ 500-ലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ ഏകദേശം 18,000 ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കും. ഇതിനിടെ മടങ്ങിയെത്തിയ പ്രവാസികളെയും നോർക്ക കെയറിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിക്കണമെന്ന് കേരള ഹൈക്കോടതി ഉത്തരവ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രവാസി ലീഗൽ സെൽ നൽകിയ ഹർജിയിൽ സുപ്രധാനമായ ഉത്തരവ് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചു. പ്രവാസി മലയാളികൾക്ക് വേണ്ടി നോർക്ക നടപ്പാക്കുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ നിലവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രവാസികളെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഉത്തരവ്. പ്രവാസി ലീഗൽ സെല്ലിനു വേണ്ടി ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം, മടങ്ങിയെത്തിയ മുൻ കുവൈറ്റ് പ്രവാസി പെരുകിലത്ത് ജോസഫ്, പി അനിൽകുമാർ എന്നിവർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ച് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേരള സർക്കാർ നോർക്ക കെയർ പദ്ധതി പ്രഖ്യാപിച്ച ഉടൻ തന്നെ മടങ്ങിയെത്തിയ പ്രവാസികളെ നോർക്ക കെയറിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് Pravasi Legal Cell Kerala Chapter General Secretary Advocate R Muraleedharan നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും ഈ നിവേദനത്തിൽ യാതൊരു നടപടിയും നോർക്ക എടുക്കാത്ത സാഹചര്യത്തിലാണ് കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മടങ്ങിയെത്തിയ പ്രവാസികളെ മാറ്റി നിർത്തുന്നത് വിവേചനവും ഭരണഘടനാ വിരുദ്ധവുമെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. നാടിന്റെ വികസനത്തിൽ വർഷങ്ങളോളം വിദേശത്തു നിന്നുകൊണ്ട് പ്രവർത്തനം നടത്തിയ മടങ്ങിയെത്തിയ പ്രവാസികളെ നോർക്ക കെയറിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം കേരള ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുൻ പ്രവാസി ജോസഫ് പെരിക്കിലത്ത്, Pravasi Legal Cell Kuwait Country Head Babu Francis, Kuwait Chapter President Biju Stephen, General Secretary Shaijith എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു.